അതിരപ്പള്ളിയിൽ മസ്തകത്തിന് മുറിവേറ്റ ആന രാവിലെ ആറു മണിയോടുകൂടിയാണ് റിപ്പോർട്ടറിന്റെ ക്യാമറയിൽ പതിയുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് ആനയെ സുരക്ഷിതമായി കോടനാട് എത്തിക്കുന്നതുവരെ റിപ്പോർട്ടർ വാർത്താ സംഘം ഇടതടവില്ലാതെ ആ ദൃശ്യങ്ങൾ, വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയായിരുന്നു.
മസ്തകത്തിൽ മുറിവേറ്റ് ആരോഗ്യനില വഷളായ അതിരപ്പള്ളി കൊമ്പനെ മയക്കുവെടി വെച്ച് കോടനാട് എത്തിക്കുകയായിരുന്നു ഇന്നത്തെ ദൗത്യം. ഇതിനായി അതിരാവിലെ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള ദൗത്യസംഘം അതിരപ്പള്ളിയിലെത്തി. രാവിലെ ആറു മണിയോടെ പതിനാലാം ബ്ലോക്കിൽ ആനയെ കണ്ടെത്തി. പുഴ മുറിച്ചു കടന്ന് ആനക്കൂട്ടം വെറ്റിലപ്പാറയിലേക്ക് നീങ്ങിയതോടെ ദൗത്യസംഘവും പിന്നാലെ പോയി. ഏഴേകാലോടെ ആനയെ മയക്കുവെടിവെച്ചു. മയക്കുവെടിയേറ്റ കൊമ്പൻ മയങ്ങി വീണതോടെ ആശങ്കയുടെ നിമിഷങ്ങൾ. കൊമ്പൻ അപകടാവസ്ഥയിലെന്ന് വിലയിരുത്തിയതോടെ എട്ട് മണിയോടെ ആനയ്ക്ക് പ്രാഥമിക ചികിത്സ നൽകി. പിന്നീട് കുങ്കിയാനകളുടെ സഹായത്തോടെ കൊമ്പനെ ഉയർത്തി പ്രത്യേക വാഹനത്തിൽ കയറ്റി. കാലുകളടക്കം ബന്ധിച്ച് പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കിയതോടെ ഒൻപത് ഇരുപത്തിയേഴിന് കൊമ്പനുമായി വാഹനം കോടനാട്ടേക്ക് തിരിച്ചു. ഒരു മണിക്കൂറിലധികം നീണ്ട യാത്രയ്ക്കൊടുവിൽ പത്ത് നാൽപ്പത്തൊന്നോടെ അതിരപ്പള്ളി കൊമ്പൻ കോടനാടെത്തി. പ്രത്യേകം തയ്യാറാക്കിയ കൂട്ടിലാക്കിയ കൊമ്പന് ഇനി തുടർ ചികിത്സയുടെ നാളുകളാണ്. ഒരടിയോളം ആഴമുള്ള മുറിവ് ഭേദമാകാൻ ഒരു മാസത്തോളം സമയമെടുത്തേക്കുമെന്നാണ് വിലയിരുത്തൽ. News desk reporter.